ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇച്ചിരി റിസ്ക് ആണ്, ചലഞ്ചാണ് എനിക്ക്. കാരണം എന്നെ ഇഷ്ടപ്പെട്ട് എനിക്ക് എപ്പോഴും നല്ല കമന്റ്സ് ഒക്കെ ഇടുന്ന ആളുകളാണ് പൊതുവേ ഉള്ളത്. നമ്മൾ മാസങ്ങളായിട്ട് ഒരു കാരണവുമില്ലാതെ കേരളക്കര മുഴുവൻ ആൾക്കാരും, എനിക്ക് തോന്നുന്നു ഒരു 95% ആൾക്കാരും ഒരു പെൺകുട്ടിയെ ഒരു കാരണവുമില്ലാതെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്റെ മുഖം എന്നെ ഇങ്ങനെ പശുവിൻ്റെ പോലെ, നിന്നെ കണ്ട ഡൈനോസറിനെ പോലെ ഇരിക്കുന്നു, ഇങ്ങനെയൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ട്, കണ്ടാൽ തന്നെ നമുക്ക് വിഷമമാവുന്ന തരത്തിലുള്ള ബോഡി ഷെയ്മിങ് വാക്കുകൾ വെച്ച് ഒരു പെൺകുട്ടീനെ ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്യുന്നുണ്ട്, സൈബർ ബുള്ളിങ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനെതിരെ ആരും സംസാരിക്കുന്നില്ല. കാരണം എല്ലാവരും ചോദിക്കുന്നത് അവളങ്ങനെ കാണിച്ചിട്ടല്ലേ, അവൾ അനുഭവിക്കേണ്ടതല്ലേ എന്ന്. പണ്ട് കുറെ നാൾ മുമ്പ് നിങ്ങൾ കുറെ പേരല്ലായിരുന്നോ ആ കലാമണ്ഡലം ഭാമ, സത്യഭാമ എന്ന് പറയുന്ന ടീച്ചറിനെ വിമർശിച്ചത്, ഒരാളുടെ നിറത്തെ കളിയാക്കിയതിന്, കാക്ക എന്ന് വിളിച്ചതിന്? നിങ്ങൾ തന്നെയല്ലേ? മലയാളികളുടെ ഒരു ഇരട്ടത്താപ്പ് നയമാണ് ഈ കാണുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും കൂടെ ആ സത്യഭാമ ടീച്ചറിനെ അന്ന് കുറ്റം പറഞ്ഞു. നിങ്ങളിൽ ഓരോരുത്തരിലും സത്യഭാമ ഉണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? വെറുതെ ഒരാളുടെ രസം കണ്ടെത്തുക അല്ലെ? അപ്പൊ നിങ്ങളും നിങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോ ആ പെൺകുട്ടി യാതൊരു തെറ്റും ചെയ്യുന്നില്ല. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ആ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ചെറുപ്പം മുതലേ ആ കുട്ടി ഒരു പക്ഷെ അങ്ങനെ ഒരു മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള ആ പെൺകുട്ടിയുടെ പല്ല്, അതായത് മുഖം കുറച്ച് ഒട്ടിയിരിക്കുന്ന ആൾക്കാരുടെ പല്ല് കുറച്ച് പ്രൊജക്റ്റഡ് ആയിട്ട് ഇങ്ങനെ കാണിക്കും അല്ലേ? അപ്പൊ ആ കൊച്ച് ഏതെങ്കിലും സാധാരണ വീട്ടിൽ അതുപോലെ പോഷകാഹാരങ്ങളൊക്കെ കഴിച്ച് വളർന്ന ഒരു കുട്ടിയായിരിക്കില്ല. അപ്പൊ അന്നും ആ കുട്ടി ആഗ്രഹിച്ചത് എൻ്റെ ഫ്രണ്ട്സിനെ പോലെ എനിക്ക് ചബ്ബി ആവണം, അല്ലെ എൻ്റെ ഫ്രണ്ട്സിന്റെ പോലെ ഹൈറ്റ് വെക്കണം, അതുപോലെ നല്ല കവിള് വേണം എന്നൊക്കെ ആഗ്രഹിച്ച ഒരു കുട്ടിയായിരിക്കാം. ആ കുട്ടി അന്നേ എന്തൊക്കെ സഹിച്ചാണ്. നീ എന്നെ ഇപ്പൊ നമ്മുടെ നാട്ടിലെ പഴയ ഒരു പറച്ചിൽ, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ, ഈർക്കിലി പോലെ, കോല് പോലെ, ഈ വണ്ണം, ഞാൻ വണ്ണം ഉണ്ടായിരുന്ന ആളായിട്ട് ഞാനും കേട്ടിട്ടുണ്ട് ആന പോലെ ചക്ക പോലെ എന്നൊക്കെ. അപ്പം അങ്ങനെ ഒരു വിമർശനങ്ങളൊക്കെ കടന്നു വന്നൊരു കുട്ടിയായിരിക്കുമേ. അപ്പോൾ ഒരു പെട്ടെന്നൊരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാളെ കല്യാണം കഴിക്കുന്നു, ആ കുട്ടി വിധവയാവുന്നു. വിധവയാകുന്ന സമയത്ത് രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഒന്ന് ജോലിക്ക് പോവുക, അല്ലെങ്കിൽ പാഷനുള്ള ഒരു ജോലി ചെയ്യുകയെന്ന്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ലൈം ലൈറ്റിലേക്ക് വരാൻ ഏതൊരു സ്ത്രീയെ പോലെ അവരാഗ്രഹിച്ചു. അവർക്ക് നല്ല വസ്ത്രവും നല്ല ആഭരണങ്ങളും, അതായത് സാധാരണ കുടുംബത്തിൽ ജനിച്ച ഒരു കുട്ടിക്ക് ഒരാൾ ഫ്രീ ആയിട്ട് വസ്ത്രവും ആഭരണവും മേക്കപ്പും ഒക്കെ ചെയ്ത് കൊടുത്ത് ഇത്രയും പൈസയും കൂടെ തരാം, ഒരു ഷൂട്ടിന് വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു സെലിബ്രിറ്റി ആവാനായിട്ട് അവരാഗ്രഹിക്കും. അങ്ങനെ പോയതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ ആ കുട്ടിക്ക് അഭിനയം വശമില്ല. ഓക്കെ, ഞാൻ സമ്മതിച്ചു. പക്ഷെ അഭിനയം വശമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അഭിനയം വശമില്ലാത്തവരെ കൊണ്ട് സംവിധായകർ എത്രയോ സിനിമകളിൽ അഭിനയിപ്പിച്ച് ആ ഒരു കഥാപാത്രത്തെ ഫലിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ നല്ലൊരു ഡയറക്ടറിന്റെ അടുത്ത് പോയാൽ ഒരുപക്ഷെ ആ കുട്ടിക്ക് ആപ്റ്റായ ഒരു ക്യാരക്ടർ കിട്ടിയേക്കാം. പക്ഷെ അങ്ങനെയുള്ളവരൊന്നും ആ കുട്ടിയെ തേടി വരുന്നില്ല. വരുന്നതെന്ന് പറയുന്നത് ഇവരെ ശരിക്കും മുതലാക്കുന്ന, രണ്ട് ആട്ടിൻകുട്ടികൾ തമ്മിൽ പിന്നെ തമ്മിൽ തല്ലിച്ച് അതിൻ്റെ ഇടയ്ക്ക് മുതലെടുക്കുന്ന ചില കുറുക്കന്മാര് ആയിട്ടുള്ള ചാനലുകാരാണ് ഇവരെ പ്രോത്സാഹിപ്പിച്ച് എൻകറേജ് ചെയ്ത് ഇവർക്ക് ആപ്റ്റ് അല്ലാത്ത തരത്തിലുള്ള സ്ക്രിപ്റ്റുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് അവർക്കറിയാം ഇത് ഇവർ ചെയ്യുമ്പോൾ ഭയങ്കര കോമഡി ആയി പോകുമെന്നറിയാം, എന്നിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കാം. പക്ഷെ ആ പെൺകുട്ടി സ്വയം ആ പെൺകുട്ടി എന്തൊക്കെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്തായിരിക്കും അവർ വിടുന്നതെന്ന് നമുക്കറിയത്തില്ലല്ലേ. അപ്പോൾ ചിലപ്പോൾ ആദ്യമേ ആ പെൺകുട്ടി നല്ലതായിട്ട് വരുമെന്ന് ഓർത്തിട്ടായിരിക്കാം ഷൂട്ടിന് വന്നത്. പിന്നെ അത് പതുക്കെ അത് കോമഡി ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ മലയാളികൾ ഇങ്ങനെ ബാഡ് കമന്റ്സ് ഇടുവല്ലേ, എടുത്ത് റിയാക്ട് ചെയ്യല്ലേ, റിയാക്ട് ചെയ്യുമ്പോൾ അത് റീച്ച് ആവും. റീച്ച് കിട്ടിക്കഴിയുമ്പോൾ കൂടുതൽ ആൾക്കാർ, അതായത് ഒരു പണിയില്ലാത്ത ചാനലുകാർ വന്ന് ഈ കുട്ടിയെ അപ്രോച്ച് ചെയ്തിട്ട് അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ഈ കുട്ടിയെ യൂസ് ചെയ്ത് വീണ്ടും കോമഡികൾ കാണിക്കും. അപ്പോൾ കൂടുതൽ ക്യാഷ് കിട്ടാൻ തുടങ്ങി. അതായത് ഒരു വിധവയായ അമ്മയായ ഒരു വ്യക്തിക്ക് കയ്യിലേക്ക് പൈസ അധികം എഫോർട്ട് എടുക്കാതെ തന്നെ കിട്ടാൻ തുടങ്ങി. അതായത് വലിയ കുഴപ്പമില്ലാത്തൊരു ജോലിയാണ് ഷൂട്ട്, അഭിനയം, ഡാൻസ്, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് ഇടുക എന്നുള്ളത് നമ്മുടെ പല സീരിയൽ താരങ്ങളും സിനിമാ നടിമാരും ചെയ്യുന്ന കാര്യം ആ കുട്ടി ചെയ്തുള്ളൂ. എന്തുകൊണ്ടായിരിക്കും ഇത്രയും വിമർശനം വന്നിട്ടും രേണുവിന്റെ വീഡിയോസ് വീണ്ടും വീണ്ടും വരുന്നത്? നമ്മുടെ ചീത്തവിളി കേൾക്കാനായിട്ട് രേണുവിനെ ഒരു കൂട്ടം ആളുകൾ നമ്മുടെ മുന്നിലേക്ക് ഇട്ടു തരികയാണ്. നമ്മൾ സത്യത്തിൽ വിമർശിക്കേണ്ടത് ആ ചാനൽ, ഏത് ചാനലാണോ അത് ഇട്ട് അവരെ ഇങ്ങനെ മോശമായിട്ട് കാണിക്കുന്ന, അല്ലെങ്കിൽ ഇതിന്റെ പുറകെ നടക്കുന്നവര് ഇവരെ ശരിക്കും മുതലെടുക്കുന്ന അവരെ വേണം നമ്മൾ വിമർശിക്കാൻ. അപ്പൊ അവർ അത്തരത്തിലുള്ള വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നത് നിർത്തും. അതുപോലെ തന്നെ ഈ രേണു സുധിയെ പോലെ നിർധനരായ ആളുകളെ മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് ആളുകളുടെ മുന്നിലേക്ക് കൊണ്ട് എത്തിക്കുന്ന പരിപാടി അവർ നിർത്തും. കാരണം വിമർശനം നേരെ അവരുടെ പേരിലാണല്ലോ വരുന്നത്. ഇത് നമ്മൾ ഒരു വ്യക്തിയെ വിമർശിക്കുന്നു, അത് അവർ എൻജോയ് ചെയ്യുന്നു, അവരത് കാശ് സമ്പാദിക്കുന്നു, അതിന്റെ ഒരു ചെറിയ ശതമാനമാണ് ഈ സ്ത്രീക്ക് കൊടുക്കുന്നത്. ആ കുട്ടി ചെയ്തിരിക്കുന്നത് ആ സോങ്ങുകൾക്ക് ചേരുന്ന അല്ലെങ്കിൽ അവർ പറഞ്ഞു കൊടുത്തേക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ആ കുട്ടി അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പൊ പക്ഷെ ആ കുട്ടിക്ക് ഒരു നായികയുടേതായ ഒരു അല്ല മലയാളി സങ്കല്പത്തിന് പറ്റിയ ഒരു ഫിഗറോ ഫേസ് എക്സ്പ്രഷൻസോ ഒന്നും വരാത്തതുകൊണ്ട് നമുക്കത് അരോചകമായിട്ട് തോന്നുകയാണ്. ഓക്കെ, അതവിടെ നിർത്താം. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. ഒരു മത്സരം നടത്തുക നമ്മളെന്ന് വിചാരിക്കുക, ജഡ്ജസ് നമ്മളാന്ന് വിചാരിക്കുക. അവിടെ മത്സരിക്കാൻ കയറിയ മികച്ച പെർഫോമർ ആയിട്ടുള്ള ഒരു കുട്ടിക്ക് നമ്മൾ സമ്മാനം കൊടുക്കും അല്ലേ? എന്നാൽ അതിൽ കുറച്ചൊക്കെ അറിയാമെന്നും പറഞ്ഞ് കയറുന്ന കുട്ടികളുണ്ടാവും, ഒന്നും അറിയാതെ കയറി എന്തൊക്കെയോ ചെയ്യുന്ന ആളുകളാണ്. കുട്ടികളെന്ന് വിചാരിക്കണ്ട, മുതിർന്ന ഒരു കോളേജിലെ യുവാക്കളും യുവതികളും ആയിക്കോട്ടെ. അപ്പൊ അവരില് വലിയ പെർഫോമൻസ് ഒന്നും അറിയാത്തവരും അവിടെ പങ്കെടുക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യാറ്? നമ്മൾ ആ നന്നായിട്ട് പെർഫോം ചെയ്ത വ്യക്തിക്ക് സമ്മാനം കൊടുക്കും, അവർക്ക് ഫുൾ മാർക്ക് കൊടുക്കും. മറ്റുള്ളവർക്ക് പ്രോത്സാഹന സമ്മാനം ചിലപ്പോൾ കൊടുക്കും. ഇല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന എന്തിലായിരിക്കും? ഏറ്റവും നന്നായിട്ട് ചെയ്ത ആൾക്ക് സമ്മാനം കൊടുക്കുക, അവർക്ക് സർട്ടിഫിക്കറ്റ്സ് കൊടുക്കുക അല്ലെ? അല്ലാതെ നമ്മൾ അവിടെ മൈക്കിൽ എടുത്ത് ഫസ്റ്റ് കിട്ടിയ കുട്ടി ഇന്നതാന്ന് പറഞ്ഞിട്ട് ഒന്നും കിട്ടാത്ത കുട്ടിയോട് നീ എന്താ അടി കാണിച്ചേ, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, നിന്റെ മോൻ തന്നെ എങ്ങനെ നമ്മൾ ചോദിക്കുമോ? ഇല്ല. എന്ന് പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം വന്നു കഴിഞ്ഞാല് അതിൽ ബെസ്റ്റ് ആയിട്ടുള്ളത് നമ്മൾ കാണുക. നമുക്ക് കാണാൻ ഇഷ്ടമില്ലാത്ത, ഞാൻ രേണുവിൻ്റെ വീഡിയോസ് എല്ലാം ഒന്നും കാണാറില്ല. ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യും, ഞാൻ സ്ക്രോൾ ചെയ്യും. കാരണം എനിക്കതിൽ എൻജോയ് ചെയ്യാനായിട്ട് ഉള്ളൊരു പെർഫോമൻസ് അതിലില്ലെങ്കിൽ ഞാൻ സ്ക്രോൾ ചെയ്ത് പോവുക ചെയ്യാറ്. അല്ലാതെ നേരെ കമന്റ് ബോക്സിൽ ചെന്നിട്ട് നിന്റെ മോന്ത എന്താടി ഇങ്ങനെ ഇരിക്കുന്നേ, നീ ഇതൊക്കെ നാണമില്ലേ, നിന്റെ സുധിച്ചേട്ടൻ എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടി മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മപ്പെടുത്തി അതിനെ ഇങ്ങനെ ഹരാസ് ചെയ്ത് അതിലൊരു രസം കണ്ടെത്തി. നമ്മൾ മലയാളികളെ ആ കമന്റ്സ് ഒക്കെ ഇട്ട ഓരോരുത്തരുടെയും വ്യക്തിത്വമാണ് അവിടെ കാണുന്നത്. നമുക്ക് എത്ര ഇഷ്ടമില്ലാത്തൊരു കാര്യം കണ്ടാലും അവിടെ പോയി ചീത്ത വിളിക്കാൻ നമുക്ക് അവകാശമില്ല. എന്തിലും ഏതിലും കുറ്റങ്ങൾ കണ്ടുപിടിക്കാനുള്ള മലയാളികളുടെ ആ ഒരു പ്രവണതയെ മുതലാക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കേൾക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞുതരാം. സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തെ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ആട്ടോ. സ്വന്തം എഫേർട്ട് എടുത്ത് ഒരു സിനിമയിലൊക്കെ അഭിനയിക്കണമെന്ന് ആഗ്രഹമായിരുന്നു, സിനിമ എടുക്കണമെന്ന് ആഗ്രഹമായിരുന്നു. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു 2013 ആ ഒരു കാലഘട്ടത്തിലോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ ഒരു പാട്ട് ഭയങ്കരമായിട്ട് രാത്രി ശുഭരാത്രി എന്ന് പറഞ്ഞൊരു പാട്ട് ഹിറ്റാവുന്നത്. അന്നേരം ആള് പത്രത്തിലാണ് അന്ന് ഞാൻ വായിക്കുന്നത്, സന്തോഷ് പണ്ഡിറ്റ്. അപ്പൊ ഞാൻ ഓർത്തു ഏതൊരു പണ്ഡിതനോ അല്ല അങ്ങനെ എന്താ സെലിബ്രേറ്റ് ഭയങ്കര ഒരു അറിവുള്ള അങ്ങനെ. അപ്പൊ പിന്നീടാണ് TV വിയിലൂടെയാണ്, അന്ന് മൊബൈലൊന്നും അത്ര സജീവമായിരുന്നില്ല. ഞാൻ പിന്നീട് TV വിയിൽ ഒരു റിയാലിറ്റി ഷോയിലൂടെയാണ് ഇദ്ദേഹത്തെ കൂടുതലായിട്ടും കണ്ടത്. പിന്നെ ഒരുപാട് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഡിബേറ്റുകളിലും മറ്റും അദ്ദേഹം വന്ന് പെർഫോം ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം വീടൊക്കെ വിറ്റ് സ്ഥലമൊക്കെ വിറ്റ് ഒരു സിനിമ സ്വന്തമായിട്ട് എടുത്തു. അത് ഭയങ്കര, അതായത് അതിലെ അഭിനയവും കാര്യങ്ങളും മറ്റുള്ളവർ ട്രോൾ ചെയ്തു. ഇദ്ദേഹം റിയാലിറ്റി ഷോയിൽ കൂടെ വന്നു കഴിഞ്ഞപ്പം ഭയങ്കരമായിട്ടുള്ള ട്രോളിങ്ങും വിമർശനങ്ങളും പലതരത്തിലുള്ള അഭിപ്രായങ്ങളിലൂടെ ഇദ്ദേഹം അങ്ങ് ഫേമസ് ആയി. അങ്ങനെ ആയപ്പോൾ ഇതിനെ തന്നെ ചുവട്, ഈ ഒരു ട്രെൻഡിന്റെ ചുവട് പിടിച്ചുകൊണ്ട് സിൽസില എന്നൊക്കെ പാടുന്ന ഒരു വ്യക്തിയും കൂടെ വന്നായിട്ട് ഞാൻ നന്നായിട്ട് ഓർക്കുന്നുണ്ട്. അങ്ങനെ ഈ നെഗറ്റീവായിട്ട് പബ്ലിസിറ്റി കിട്ടുന്നത് ഒരു ട്രെൻഡായിട്ട് മാറി. അതായത് നമുക്ക് വിമർശിക്കാനും ഒരാളെ കളിയാക്കാനുമുള്ള നമ്മുടെ കഴിവിനെ മുതലെടുത്തുകൊണ്ട് ആളുകൾ രംഗപ്രവേശനം ചെയ്തു. അത് ലാസ്റ്റ് ഇപ്പൊ ആറാട്ടണ്ണനിലും അലിൻ ജോസ് പെരേരയിലും ഒക്കെ വന്ന് നിൽക്കുകയാണ്. ആറാട്ടണ്ണൻ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തതായിട്ട് അറിവുണ്ടോ? ഏതോ ഒരു ചെറുതായിട്ടൊരു മൂവിയുടെ ഒരു റിവ്യൂ പറഞ്ഞു. അദ്ദേഹം ഉപയോഗിച്ച ആ ഒരു വാക്ക് അങ്ങ് ഹിറ്റാക്കി അദ്ദേഹത്തെ അങ്ങ് ഫേമസ് ആക്കി, അദ്ദേഹത്തെക്കുറിച്ച് ചർച്ച അങ്ങ് ചെയ്തു. ഒരു കാര്യവും ഇല്ലാതെ നമുക്ക് ഈ കേരളത്തിലെ ഇപ്പൊ നിലവിലുള്ള സാമൂഹികമായിട്ടോ അല്ലെങ്കിൽ സാംസ്കാരികമായിട്ടോ ഒരു ഇൻഫ്ലുവൻസും ചെയ്യാത്ത ഒരു വ്യക്തിയെ നമ്മളങ്ങ് പറഞ്ഞങ്ങ് വലുതാക്കി, അയാളെ വെറുതെ ചീത്ത വിളിച്ച് വലുതാക്കി, അയാളെ കൂടുതൽ ആളുകളുടെ ശ്രദ്ധ, അപ്പൊ ആളുകൾ ഓർക്ക് ഇയാളെ എന്തിനാ എല്ലാവരും ചീത്ത വിളിക്കുന്നത്, അയാൾ ആരാന്ന് അന്വേഷിക്കാൻ തുടങ്ങും. അങ്ങനെ കൂടുതൽ ആളുകളുടെ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെയുള്ള ആളുകളെ കൂടുതലായിട്ട് സൃഷ്ടിച്ച് സൃഷ്ടിച്ച് ഇപ്പൊ എത്ര എണ്ണമായി എല്ലായിടത്തും ഇങ്ങനെ. അതായത് ഒരു സിനിമയോ പാട്ടോ ഡാൻസോ സാംസ്കാരികമായിട്ടോ അല്ലെങ്കിൽ സാമൂഹികപരമായിട്ടോ ഒന്നും ചെയ്യാത്ത കുറെ ആൾക്കാർ ഇപ്പം സെലിബ്രിറ്റീസ് ആണ്. ചില ഈ പറഞ്ഞ പോലെ ഈ ചാനലുകൾ, ചെറിയ ചെറിയ ചാനലുകളിൽ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്ന ഇവരൊക്കെ ആരാ നമുക്ക് അറിയത്ത് പോലുമില്ല. ഇപ്പൊ പിന്നെ ഈ പ്രശ്നേഷ്, പച്ച വീട്ടിൽ പ്രശ്നേഷ്, അദ്ദേഹം വൃത്തിയുടെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചാൽ നമുക്കത് ഇഷ്ടപ്പെട്ടില്ല. ലാസ്റ്റ് ഇപ്പൊ അത് കുടുംബ പ്രശ്നത്തിൽ വരെ എത്തി. അതുവരെ നമ്മൾക്ക് ഒരു യൂട്യൂബിൽ കൂടെ കണ്ടിരിക്കേണ്ട അവസ്ഥയാക്കി. കാരണം അപ്പൊ അദ്ദേഹം ഒരു വൃത്തിയുടെ കാര്യം പറഞ്ഞപ്പോൾ അയാൾക്ക് ഭയങ്കര OCD, അല്ലെങ്കിൽ ആ പുള്ളിക്ക് ഭയങ്കര വൃത്തി, അതുകൊണ്ട് അദ്ദേഹത്തെ കുറച്ച് തെറി വിളിച്ചേക്കാം എന്നും പറഞ്ഞ് നമ്മൾ കുറെ പേര് കയറി കമന്റ് ഇട്ടതും തെറി വിളിച്ചതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇപ്പൊ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി നമ്മളിലേക്ക് അയാളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ ഇട്ട് തന്ന് അദ്ദേഹത്തിന് റവന്യൂ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ നല്ല രീതിയിൽ നല്ല ചാനലുകൾ നടത്തുന്നവർക്കൊന്നും ഇത്ര റീച്ച് ഇല്ല. പക്ഷെ നമ്മൾ ഇടയ്ക്കൊന്ന് കയറി എന്തെങ്കിലുമൊക്കെ വൈറലാക്കാൻ വായി തോന്നിയത് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ തെറി വിളിക്കും, അവർ വിമർശിക്കും, അവരതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യും, അത് കഴിഞ്ഞിട്ട് അവരെ അങ്ങ് ഫേമസ് ആക്കും. അങ്ങനെ അവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങും. പിന്നെ അവരുടെ യൂട്യൂബ് ചാനലിൽ അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ മുഴുവൻ നമ്മൾ കേട്ടിട്ട് അങ്ങനെ കൂടെ റവന്യൂ ഉണ്ടാക്കി കൊടുക്കുക. അപ്പം ഇപ്പൊ തന്നെ നമ്മൾ എടുത്തു നോക്കിയാൽ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ലൈഫിലൊന്ന് അവരിൽ നിന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്നവരെന്ന് ഉള്ള രീതിയിൽ എത്ര പേര് കാണും യൂട്യൂബിലാണേലും ഇൻസ്റ്റയിലും ഒക്കെ ആണേലും. ഇവ അല്ലാത്ത കുറേ ആൾക്കാർ നമ്മുടെ ഫീഡിലേക്ക് വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ കാണാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അവരെ നമ്മൾ കുറ്റപ്പെടുത്തുകയും അവരെ നമ്മൾ വിമർശിക്കുകയും ചെയ്യുമ്പോൾ മനസ്സിലാക്കുകയോ അവരെ നിങ്ങൾ വളർത്തുകയാണ്. അവരെ ചൂഷണം ചെയ്യുന്നവരെ, ഇപ്പൊ രേണുവിന്റെ കാര്യം പറയണ രേണുവിനെ അല്ല, രേണുവിനെ ചൂഷണം ചെയ്യുന്ന വ്യക്തികളെ നിങ്ങൾ വളർത്തുകയും രേണു സത്യം പറഞ്ഞ അവിടെ ഒരു ഇരയാക്കപ്പെടുകയോ ചെയ്യുക. ആ കുട്ടിക്ക് ചിലപ്പോൾ കിട്ടുന്നൊരു 10,000 6,000 രൂപയായിരിക്കും. രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരു അമ്മയാണ്, വേറെ വരുമാന മാർഗം ഒന്നുമില്ല. ഈ പറഞ്ഞ പോലെ എത്ര കാലം ഇപ്പൊ സുധി എന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ അത്ര ഭയങ്കര പിന്നെ കലാകാരൻ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ പുള്ളിക്കാരൻ ചെയ്തിട്ടുള്ള കുറെ സ്കിറ്റുകൾ നമ്മുടെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ടല്ലേ. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ച് കുറച്ചു കാലം അവരെ ആരെങ്കിലും ഒക്കെ സഹായിക്കായിരിക്കും. പിന്നെ മുമ്പോട്ട് ആ കുട്ടി എന്ത് ചെയ്യും? ഇവിടെ ചൂഷണം ചെയ്യുന്ന കുറെ പേരേ ഉള്ളൂ. അവർക്ക് വേണ്ട വിധം ചൂഷണം ചെയ്യാനുള്ള കമന്റ്സ് നമ്മൾ ഇട്ട് കൊടുത്ത് അവർ നല്ലൊരു തുക മേടിച്ചിട്ട് ഈ രണ്ട് മക്കളെ വളർത്താൻ അവർക്കൊരു തുച്ഛമായ തുകയും ഒരു ലോഡ് പുച്ഛവും കുറേ വിമർശനവും ജീവിക്കുക. അതായത് ഇപ്പൊ രേണു റോഡിൽ നിന്ന് കരഞ്ഞാൽ പോലും ആരും വരികയില്ല ആ കുട്ടിയുടെ അടുത്ത് സഹായത്തിന്. ആ കുട്ടി ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോയെന്ന് പറഞ്ഞു, എനിക്കറിയില്ല എന്ത് കാരണത്തിനാന്ന് ആ കുട്ടിയുടെ ഭാഗത്താ തെറ്റെന്ന് പറയുന്നു. ഇപ്പൊ ഞാൻ ഓർത്ത അത് രണ്ട് വ്യക്തികൾ തമ്മിലാണ്, എനിക്കൊന്ന് ഒരു യൂട്യൂബറും രേണുവും തമ്മിലുള്ള പ്രശ്നമാണ്. അപ്പൊ അവര് തമ്മിലുള്ള പ്രശ്നമാണെങ്കിലും ഞാൻ ഓർത്ത് ശരിക്കും രേണുവിനെ റോഡിൽ വെച്ച് എന്തെങ്കിലും തരത്തിലൊരു ഉപദ്രവമൊക്കെ നേരിട്ട് കഴിഞ്ഞാല് സത്യം പറഞ്ഞാൽ ആരും കാണത്തില്ല ആ കുട്ടിക്ക് കേട്ടോ. കാരണം ആ കുട്ടി ഒരു പ്രശ്നമായിട്ട് ഇനിയൊരു സ്റ്റേഷനിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആളുകൾ എങ്ങനെയാ ആ കുട്ടിയെ സ്വീകരിക്കുന്നതെന്ന് പോലും പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റുകയില്ല. നമ്മൾ വീട്ടിൽ ഇരുന്നവർക്കും ഓ ഇതൊക്കെ അവരുടെ പ്രശ്നം, നമ്മളല്ലേ ഇടപെട്ടില്ലല്ലോ, നമ്മൾ കാരണമല്ലല്ലോ എന്ന്. പക്ഷെ സത്യത്തിൽ നമ്മളൊക്കെ 1% ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും പറ്റിയാ, ആ പെൺകുട്ടി നാളെ എന്തെങ്കിലും ചെയ്താൽ നമുക്കതിൽ 1% പങ്കുണ്ട് കേട്ടോ. നമ്മൾ ഒരു കമന്റേലും ആ കുട്ടിയെ വെറുത്ത് നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് 1% പങ്കുണ്ട് ആ കുട്ടിക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സ്, ട്രാൻസ് വുമൺസ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ, അങ്ങനെയുള്ള കപ്പിൾസിന്റെ വീഡിയോസിന് താഴെ പോയി ഇത്ര ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കുന്ന മലയാളികൾ, നിങ്ങൾക്ക് എന്ത് സുഖം അതിൽ നിന്ന് കിട്ടുന്നത്? നിങ്ങളെ ഒരു തെറ്റും ചെയ്യാത്ത, നിങ്ങളെ ഒരു തരത്തിലും പേഴ്സണലായിട്ട് വേദനിപ്പിച്ചിട്ടില്ലാത്ത ഒരാളെ എങ്ങനെയാണ് നിങ്ങൾക്ക് ചീത്ത പറയാൻ പറ്റുന്നത്? അല്ലെങ്കിൽ പിന്നെ കുട്ടികൾക്കൊന്നും കാണാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അത് കാണിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കണം. ഈ സണ്ണി ലിയോൺ എന്ന് പറയുന്ന വ്യക്തി ഒരു നല്ല വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം എങ്ങനെയാണ് ഫേമസ് ആയത്? ആ വ്യക്തി ഏത് രീതിയിലാണ് ഫേമസ് ആയെന്ന് എല്ലാവർക്കും അറിയാം. ആ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തി നമ്മുടെ നാട്ടിലേക്ക് വന്നപ്പം തടിച്ചു കൂടിയ മലയാളികളാണ് ഇവിടെ ഇരുന്ന് രേണു സുധീനെയും ഈ ട്രാൻസ്ജെൻഡേഴ്സിനെയും ഒക്കെ കുറ്റം പറയുന്നത്. ഇനി നിങ്ങൾ കമന്റ് ഇടുന്നതിന് തൊട്ട് മുന്നേ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കുക. നിങ്ങളെ നാളെ നിങ്ങളെയോ നിങ്ങളുടെ മക്കളെയോ സാമൂഹികപരമായിട്ടോ ഏതെങ്കിലും അവർ നിയമങ്ങൾ തെറ്റിച്ച് എന്തെങ്കിലും കാര്യം ചെയ്തവരാണോ, അല്ലെങ്കിൽ സാമൂഹികപരമായിട്ട് നമ്മളെ തെറ്റായി ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു വ്യക്തിയാണോ, അല്ലെങ്കിൽ നമ്മൾ സ്ത്രീകളോടോ കുട്ടികളോടോ അവരെന്തെങ്കിലും ചെയ്തവരാണോ, അല്ലെങ്കിൽ സമൂഹത്തിന് തെറ്റായ ഇൻഫർമേഷൻസ്, അല്ലെങ്കിൽ ഇപ്പൊ ലോട്ടറി നറുക്കെടുപ്പെന്നും പറഞ്ഞൊരു തട്ടിപ്പ് പോലൊക്കെ ആരാണ്ടൊക്കെ കാണിച്ചില്ലേ, ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണോ? അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളോട് പൊതുസമൂഹത്തോട് നുണ പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നമുക്ക് മാന്യമായിട്ട് വിമർശിക്കാം. പക്ഷെ നമ്മളുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാൾ ഒരു ഡ്രസ്സ് ഇട്ടു, അന്നേരം വിമർശിക്കുക. ഒരാളൊരാളെ കല്യാണം കഴിച്ചു, ഒന്നേ വിമർശിക്കുക. രണ്ടുപേര് ഡിവോഴ്സായി, അവിടെ വിമർശിക്കുക. നമുക്ക് യാതൊരു അവകാശവും ഇല്ല അത് ചെയ്യാൻ കേട്ടോ. നിങ്ങൾ മോശം കമന്റ്സ് ഇടും തോറും അവർ വളരുകയാണെന്ന് മനസ്സിലാക്കുക. അത്തരം കാര്യം അത് മുതലെടുത്ത് കൂടുതൽ മോശം കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. രേണുവിനെ പോലുള്ള കലാകാരികൾക്ക് നിങ്ങളത് വാച്ച് ചെയ്യാതെ വരുമ്പം അവർക്ക് വീഡിയോയ്ക്ക് വ്യൂസ് കുറയും. കുറയുന്നതനുസരിച്ച് അവർ കൂടുതൽ നല്ല കാര്യങ്ങൾ, നല്ല പ്രോഗ്രാമോ നല്ല വീഡിയോസോ നല്ല മെസ്സേജ് കൊടുക്കുന്ന ഷോർട്ട് വീഡിയോസോ റീൽസോ ഒക്കെ ചെയ്യാനായിട്ട് തുടങ്ങും. എന്നെ ഇത്ര നേരം ക്ഷമയോടെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. തുടർന്നും ഇതുവരെ തന്ന പോലെ തന്നെ സപ്പോർട്ടുകൾ തരിക. Thank you so much.